അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പവിത്രമായ ദുൽഹിജ്ജ മാസത്തിന്റെ ഓരോ പുണ്യമേറിയ ദിനങ്ങളിലൂടെയാണ് നാം എല്ലാവരും ഇന്ന് കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ വളരെ ശ്രേഷ്ഠതയേറിയ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസം, ആ സമയത്താണ് ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്നത്. മാത്രമല്ല, ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പ്രത്യേകം അനുഗ്രഹിച്ചു തന്ന ഒരു മാസമാണ്. യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമാണ്. പവിത്രമായ 4 മാസങ്ങളിൽ പുണ്യമാക്കപ്പെട്ട ഒരു മാസമാണ് ഇത്. ഒരുപാട് അമലുകൾ ഒരുമിച്ച് കൂട്ടപ്പെട്ട മാസമാണ് ഇത്. പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെ പ്രാധാന്യമേറിയ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ലോക മുസ്ലിമീങ്ങൾ കാതോത്ത് നിൽക്കുന്ന, വലിയ ആവേശത്തോടു കൂടി കാത്തു നിൽക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ധാരാളം ഇബാദത്തെടുക്കുന്ന, ഇബാദത്ത് എടുക്കേണ്ട വലിയ ശ്രേഷ്ഠതയേറിയ മാസമാണ്, ദിവസങ്ങളാണ് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ധാരാളം ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കണം. പ്രധാനമായിട്ടും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസം ഒരിക്കലും നമ്മൾ പാഴാക്കി കളയരുത്. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക, നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കുക. അവനോടല്ലാതെ ആരോടാണ് നമുക്ക് ചോദിക്കാനുള്ളത്? അവനിക്ക് മാത്രമല്ലേ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരാൻ സാധിക്കുകയുള്ളൂ, നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ധാരാളം ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ, പ്രത്യേകിച്ചും പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെ ഈ സൂറത്ത് നിങ്ങൾ 7 പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും ഇൻഷാ അല്ലാ അത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. അത്രക്കും വലിയ പവർഫുള്ളായ, വലിയ ശ്രേഷ്ഠതയേറിയ, ഒരുപാട് മഹത്വമുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞ പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെ എന്തെല്ലാം ഉദ്ദേശങ്ങൾ ഉള്ളവരാണ്, എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉള്ളവരാണ്.
എന്തെല്ലാം പ്രയാസത്തിൽ അകപ്പെട്ട് ജീവിക്കുന്നവരാണ്. പലരും രാത്രി സമയം കിടന്നുറങ്ങുമ്പോൾ കഴിഞ്ഞ കാലങ്ങൾ ചിന്തിക്കും, അതുപോലെ നാളത്തെ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കും, ഭാവിയെക്കുറിച്ച് ചിന്തിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കലും കഴിഞ്ഞ കാലം ഓർത്ത് ചിന്തിച്ചിട്ട് കാര്യമില്ല. ആ കാലം നമുക്ക് ഇനി ഒരിക്കലും തിരികെ കിട്ടില്ല. പിന്നെ വെറുതെ എന്തിനാണ് കഴിഞ്ഞ കാലം ചിന്തിച്ചുകൊണ്ട് ആ സമയം കൂടി നമ്മൾ വെറുതെ കളയുന്നത്? പലരും ചിന്തിക്കുന്നത് ഇതായിരിക്കും. അവർക്ക് ചിലപ്പോൾ ഒരു 45 വയസ്സ് അല്ലെങ്കിൽ 50 വയസ്സൊക്കെ ആയിട്ടുണ്ടാകും. ആ സമയത്തൊന്നും അവർ ഒന്നും സമ്പാദിച്ചിട്ടുണ്ടാകില്ല. അവർക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, മക്കളെ വിവാഹപ്രായമായിട്ടുണ്ട്, ഒരുപാട് ചിലവുകൾ വരാനുണ്ട്. എന്നാലോ കയ്യിൽ ഒന്നുമില്ല, ഒന്നും സമ്പാദിച്ചിട്ടില്ല. ആ സമയത്തായിരിക്കും അവർ കഴിഞ്ഞുപോയ കാലങ്ങൾ ഓർത്ത് ചിന്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് പണമുണ്ടാക്കാനുള്ള, പണം സമ്പാദിക്കാനുള്ള, പണം സ്വരൂപിച്ച് വെക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. എന്നാൽ ആ അവസരങ്ങളൊന്നും മനസ്സിലാക്കാതെ ആ ചെറുപ്പകാലം പലരും അടിച്ചു പൊളിച്ച് അങ്ങ് ജീവിക്കും. പിന്നീട് ഭാവിയിലാണ് അവർ ഖേദിക്കുക. അന്ന് ഇത്തരത്തിലൊരു ബോധം ഉണ്ടായിരുന്നെങ്കിൽ, അന്ന് കിട്ടിയ ആ ജോലിക്ക് എല്ലാ ദിവസവും പോയിരുന്നെങ്കിൽ, ആ ബിസിനസ് അവസരം മുതലെടുത്ത് ആ ബിസിനസ് ചെയ്തിരുന്നെങ്കിൽ, കുറച്ച് പണം അന്ന് സ്വരൂപിച്ച് വെച്ചിരുന്നെങ്കിൽ, ഞാൻ ഇപ്പോൾ ഈ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രയാസം, കടങ്ങൾ കൊണ്ടുള്ള പ്രയാസം, മാനസിക പ്രയാസം, ടെൻഷൻ ഒന്നും തന്നെ ഇല്ലാതെ എനിക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാമായിരുന്നു എന്ന് പലരും ഒരു 50 വയസ്സ് 60 വയസ്സൊക്കെയായി ജോലിക്കൊക്കെ പോകാൻ കഴിയാതെ, പല രോഗങ്ങളൊക്കെ പിടിപെട്ട് നേരാവണ്ണം എണീറ്റ് നിൽക്കാൻ പോലും കഴിയാതെ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ തലയിൽ വന്ന സമയത്തായിരിക്കും പലരും ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക, ഓർക്കുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കഴിഞ്ഞു പോയ കാലം ഓർത്ത് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. ആ കാലം ഇനി ഒരിക്കലും തിരികെ വരില്ല. അതുകൊണ്ട് അതോർത്ത് വിഷമിക്കാതെ പരിശുദ്ധ ഇസ്ലാം നമുക്ക് ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ കഴിയാത്തവരാണെങ്കിലും, നിങ്ങളുടെ ശരീരം കൊണ്ട് അധ്വാനിക്കാൻ കഴിയാത്തവരാണെങ്കിലും, നിങ്ങൾക്ക് പ്രായം ഒരുപാട് വർദ്ധിച്ചു, 60-70 വയസ്സായി, എന്നാലോ ഒരുപാട് കടങ്ങളുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്, മകളെ വിവാഹം കഴിച്ചയക്കാനുണ്ട്, ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ വരാനുണ്ട്. എങ്ങനെയാണ് അതൊക്കെയും ഈ ശരീരം കൊണ്ട് കഴിയാത്ത, ആരോഗ്യമില്ലാത്ത, ജോലിക്ക് പോകാൻ പറ്റാത്ത ഞാൻ എങ്ങനെയാണ് അതൊക്കെയും നേരിടുക? ഒരുപാട് കടങ്ങളുണ്ട്, അതൊക്കെയും എങ്ങനെയാണ് ഞാൻ വീട്ടുക എന്നോർത്ത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട പ്രിയപ്പെട്ടവരെ. എല്ലാത്തിനും പരിഹാരം നമ്മുടെ പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. നമുക്ക് എത്ര തന്നെ പ്രായമായാലും നമുക്ക് ജോലിക്ക് പോകാൻ കഴിവില്ലെങ്കിലും നമ്മെ പടച്ചത് അള്ളാഹു സുബ്ഹാനഹു തആലയാണ്. നമുക്ക് ഭക്ഷണം നൽകുന്നത് അവനാണ്, നമുക്ക് വസ്ത്രം നൽകുന്നത്, സമ്പത്ത് നൽകുന്നത്, നമുക്ക് കടം നൽകിയത്, നമുക്ക് സന്തോഷവും സമാധാനവും നൽകുന്നത് എല്ലാം അവനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിനും കഴിവില്ലെങ്കിലും പരിശുദ്ധ ഇസ്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന, നമുക്ക് പറഞ്ഞു തന്ന മാർഗങ്ങൾ നമ്മൾ തേടിപ്പോയാൽ ഇൻഷാ അല്ലാ അതിനൊക്കെയും പരിഹാര മാർഗമുണ്ടാകും. നമുക്ക് ഒരിക്കലും നടക്കില്ല എന്ന് തോന്നിയ പല കാര്യങ്ങൾ പോലും, അതുപോലെ ലോകം മുഴുവനും നിനക്ക് അത് നടക്കില്ല, നിനക്കത് സാധിക്കില്ല, നീ അത് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പോലും പരിശുദ്ധ ഇസ്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന മാർഗങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് അത് അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. അള്ളാഹുവിന് നടത്തി തരാൻ പറ്റാത്തതായിട്ട് എന്താണ് ഈ ലോകത്തുള്ളത്? ഈ ലോകം തന്നെ എല്ലാം അള്ളാഹുവിന്റേതല്ലേ, പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാം അള്ളാഹുവിനോട് പറയുക, അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറയുക. എന്നാൽ ആ ദുആ എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. അതായത് പരിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകൾ ഓതിയിട്ട്, അതുപോലെ ദിക്റുകൾ ചൊല്ലിയിട്ട്, സ്വലാത്തുകൾ ചൊല്ലിയിട്ട്, മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അതുപോലെ തന്നെ ഒരുപാട് ദിവസങ്ങളുണ്ട്, മാസങ്ങളുണ്ട്, സമയങ്ങളുണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കുന്ന അത്തരത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഈ ദുൽഹിജ്ജ മാസം. അതുപോലെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസത്തിലോ വെള്ളിയാഴ്ച രാവിലോ നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്ത്, ഈ ചെറിയ സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ എന്ത് തന്നെ നല്ല ഹലാലായ കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചാലും ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റിത്തരും. അത് ഞാൻ പറഞ്ഞതല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞ വളരെ ശ്രേഷ്ഠതയേറിയ പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്താണിത്. ഈ സൂറത്ത് നിങ്ങൾ ഓതേണ്ടത് 7 പ്രാവശ്യമാണ്. അതായത് നിങ്ങൾ എന്ത് പ്രയാസമാണോ അനുഭവിക്കുന്നത്, കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും, രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും, അതുപോലെ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടാകും, സ്വന്തമായിട്ട് വീടില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടാകും. അങ്ങനെ തുടങ്ങിയ ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടോ, അതുപോലെ നിങ്ങൾക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുണ്ടോ, അതുപോലെ ഏറ്റവും പ്രധാനമായിട്ടും ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വലിയൊരു നേട്ടമാണ് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി. ഈ ചെറിയ സൂറത്ത് എല്ലാ ദിവസവും പതിവായിട്ട് ഓതുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഉണ്ടാകില്ല. അതുപോലെ ഈ സൂറത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ, ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ നിങ്ങൾക്ക് ആ വീട്ടിൽ എന്നും ബറക്കത്തായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്തായിരിക്കും. മരണം വരെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടോ മറ്റ് എന്ത് കാര്യങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല ഒരു പ്രയാസവും നൽകില്ല. അത്രക്കും വലിയ മഹത്വമേറിയ നമ്മുടെ ദുനിയാവിലെ ജീവിതം തന്നെ നമുക്ക് വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന അത്ഭുതം നിറഞ്ഞ ഒരു സൂറത്താണിത്. ദുനിയാവിലെ ജീവിതം മാത്രമല്ല, ആഖിറത്തിലും നമുക്ക് ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് വലിയ വലിയ ഉന്നത വിജയവും ഉന്നത നേട്ടങ്ങളുമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ സൂറത്ത് എല്ലാവർക്കും കാണാതെ അറിയുന്ന, നാം എല്ലാവരും പലപ്പോഴും ഓതുന്ന ഒരു ചെറിയ സൂറത്താണ്. അതായത് സൂറത്തുൽ ഇഖ്ലാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഒരു ചെറിയ സൂറത്താണ്. ഈ സൂറത്താണ് നിങ്ങൾ 7 പ്രാവശ്യം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച ദിവസത്തിലോ. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണോ, എന്ത് നല്ല ഹലാലായ ഉദ്ദേശമാണോ നിങ്ങൾക്കുള്ളത്, ഉറപ്പാണ് ഉറപ്പാണ് ഇൻഷാ അല്ലാഹ് അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഖൈറാണെങ്കിൽ അത് സാധിപ്പിച്ചു തരും. ഈ സൂറത്ത് 7 പ്രാവശ്യം ഓതാൻ നമുക്ക് അധിക സമയമൊന്നും വേണ്ട, നിങ്ങൾക്ക് തന്നെ അറിയാം. ഒരു കുറച്ച് സമയം നിങ്ങൾ അതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചാൽ മതി. ഈ സൂറത്തിൻ്റെ നേട്ടങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഈ സൂറത്ത് ജീവിതത്തിൽ പതിവായി ഓതാതെ പോകില്ല. അതായത് ഈ സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം എല്ലാ ദിവസവും ഓതുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ വലിയൊരു കൊട്ടാരമാണ് നൽകുന്നത്. മാത്രമല്ല, മരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഓതി തീർത്താൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ സ്വർഗമാണ് നൽകുന്നത്. നിങ്ങൾക്ക് സ്വർഗം ലഭിക്കണോ? മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മുഅ്മിനായി മരിക്കണോ? നിങ്ങൾ 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് മരിക്കുന്നതിന് മുമ്പായിട്ട് ഓതി തീർത്താൽ മതി. ഇന്നും നാളെയായിട്ട് ഓതി തീർക്കണം എന്നല്ല പറയുന്നത്, മരിക്കുന്നതിൻ്റെ മുമ്പായിട്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരു കൊട്ടാരമാണ് നമുക്ക് ലഭിക്കുന്നത്.
അപ്പോൾ സഹോദരിമാർക്കൊരു സംശയമുണ്ടാകും, ഞങ്ങൾക്കെങ്ങനെയാണ് എല്ലാ ദിവസവും 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ സാധിക്കുക, ഞങ്ങൾക്ക് വലിയ അശുദ്ധി ഉണ്ടാകില്ലേ, മെൻസസ് ഉണ്ടാകില്ലേ എന്നുള്ളത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയത് വലിയൊരു അവസരമാണ്, വലിയൊരു ഓഫറാണ്. അതായത് നിങ്ങൾ മെൻസസ് ഉള്ള സമയത്ത് നിങ്ങൾ ഇബാദത്ത് എടുക്കുന്നില്ലെങ്കിലും അതിന് നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നും ശിക്ഷ ലഭിക്കുന്നില്ല. മാത്രമല്ല, നിങ്ങൾ എല്ലാ ദിവസവും ഈ സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതാൻ വേണ്ടി തീരുമാനിച്ച ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ആ മെൻസസ് ഉള്ള ദിവസമുണ്ടല്ലോ, ആ ദിവസങ്ങളിൽ നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയില്ലെങ്കിലും അത് ഓതിയതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുക. ആ ദിവസങ്ങളിലും നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതിയതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല കണക്ക് കൂട്ടുക. അതായത് ആ സമയത്ത് നിങ്ങൾക്ക് വലിയ ഓഫറാണ് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത്. എന്നാൽ ഇത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതും എന്നുള്ള നിയ്യത്തും വേണം. അതുപോലെ എല്ലാ ദിവസവും 10 പ്രാവശ്യം ഓതുകയും വേണം. അതിനിടയിൽ ഇത്തരത്തിൽ മെൻസസ് ഉണ്ടാകുമ്പോൾ, അശുദ്ധി ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഓതിയില്ലെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല ഓതിയതുപോലെ കണക്ക് കൂട്ടുന്നതാണ്. അതുകൊണ്ട് സ്ത്രീകൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും പതിവായി ഓതുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ നിന്നും നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പത്തിക അഭിവൃദ്ധി. സാമ്പത്തികമായിട്ടൊരു പ്രയാസവും അവർക്ക് അള്ളാഹു നൽകില്ല. ദാരിദ്ര്യം ഉണ്ടാകില്ല, കടങ്ങൾ ഉണ്ടാകില്ല, അവരുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. മരണം വരെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രയാസവും കൊടുക്കില്ല. മാത്രമല്ല, സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ആ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയത്, ആ ഉദ്ദേശം എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് ഈ സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അത് ദുനിയാവിൽ മാത്രമല്ല, ആഖിറത്തിൽ പരിശുദ്ധമായ സ്വർഗം വരെ നമുക്ക് ലഭിക്കുന്ന ഒരു സൂറത്താണ് ഇത്. ഇതിൻ്റെ നേട്ടങ്ങൾ എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് ഒരു വട്ടം നമ്മൾ ഓതിക്കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ 1/3 ഓതിയതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, 50 വർഷം നമ്മൾ ചെയ്തു പോയ ചെറിയ പാപങ്ങളെല്ലാം നമുക്ക് പുറത്തു കിട്ടും. അതായത് നമ്മൾ ചെറുപ്രായത്തിൽ 50 വയസ്സിന് ഇടയിലൊക്കെയല്ലേ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുക. വയസ്സാകുമ്പോൾ ഒരുപാട് തെറ്റിൽ നിന്നും നമ്മൾ കരകയറും. അപ്പോൾ ചെറിയ പ്രായത്തിൽ നമ്മൾ ചെയ്തു പോയ ഒരുപാട് ചെറിയ തെറ്റുകളുണ്ടാകും. അതൊക്കെ നമുക്ക് ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നതിലൂടെ നമുക്ക് പുറത്ത് കിട്ടും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, എത്ര വലിയ അനുഗ്രഹമാണ് ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്.
മാത്രമല്ല, സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നവരെ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വലിയ ഇഷ്ടമാണ്, വലിയ സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ഒരു അപകടത്തിലും അവർ പെടില്ല. എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ രക്ഷപ്പെടുത്തും. കാരണം അള്ളാഹുവിന് അവരെ വലിയ ഇഷ്ടമാണ്. അവർ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നവരാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നവർ ഖബറിൻ്റെ ഇടുക്കിൽ നിന്നും രക്ഷപ്പെടും. മാത്രമല്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സുന്ദരിമാരത്ത് സുഖിക്കാനുള്ളൊരു അവസരം ലഭിക്കുന്നു. സിറാത്ത് പാലത്തിൽ മിന്നൽ വേഗത്തിൽ കടക്കാൻ സാധിക്കുന്നു. മരണസമയത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവർക്ക് ലഭിക്കുന്നു. മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ സഹായം അവർക്ക് ലഭിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. എല്ലാം ഞാൻ ഇവിടെ വിശദീകരിച്ചിട്ടില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് കൊണ്ട് ദുനിയാവിൽ മാത്രമല്ല വിജയം, ആഖിറത്തിലും നമുക്ക് വലിയ വിജയമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ പരിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞതാണ്, നിങ്ങൾ ധാരാളം സൂറത്തുൽ ഇഖ്ലാസിനെ അധികരിപ്പിച്ച് ഓതുക എന്നുള്ളത്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾക്ക് കഴിയുന്ന അത്ര ഈ ദിവസങ്ങളിലൊക്കെ, ഈ പ്രത്യേകിച്ചും ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നിങ്ങൾ ഓതുക. പിന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ, നിങ്ങളുടെ എന്ത് തന്നെ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തിലോ നിങ്ങൾ നിർബന്ധമായിട്ടൊരു 7 പ്രാവശ്യം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് ഖൈറാണെങ്കിൽ നിറവേറ്റിത്തരും. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി, സാമ്പത്തിക ഐശ്വര്യം നൽകും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും നമുക്ക് ജീവിതത്തിൽ പതിവായി ഓതാൻ തൗഫീക്ക് നൽകട്ടെ. ആ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നാം എല്ലാവരെയും അള്ളാഹു വിജയിക്കട്ടെ, വിജയിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു നിറവേറ്റി തരട്ടെ. സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടി തരട്ടെ. രോഗങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. വീടില്ലാത്തവർക്ക് അള്ളാഹു വീട് നൽകട്ടെ. കല്യാണം ശരിയാകാത്തവർക്ക് അള്ളാഹു ഖൈറായ ഇണകളെ നൽകട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നൽകട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ.
ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.